സാങ്കേതിക രംഗത്ത് വിദ്യാർത്ഥികളുടെ മുന്നേറ്റം ലക്ഷ്യമിട്ട് അഞ്ചാമത് പ്രീമിയർ സ്റ്റുഡൻറ് ടെക് എക്സ്പോ സംഘടിപ്പിച്ചു. സൈബർ സ്ക്വയറിന്റെ നേതൃത്വത്തിൽ ദുബായ് സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ദുബായ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്ന സൈബർ സ്ക്വയറിന്റെ അഞ്ചാമത് പ്രീമിയർ സ്റ്റുഡന്റ് ടെക് എക്സ്പോയിൽ UAE, Saudi Arabia, India എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുൾപ്പെടെ 800-ലധികം പേർ പങ്കെടുത്തു. കെജി മുതൽ 12-ാം ക്ലാസ് വരെയുള്ള 330-ലധികം വിദ്യാർത്ഥികൾ artificial intelligence, robotics, internet of things, web mobile application development, animation എന്നിവയുൾപ്പെടെയുള്ള സാങ്കേതികവിദ്യയുടെ പ്രധാന മേഖലകളിൽ ദിശാബോധം നൽകുന്ന പ്രൊജക്ടുകൾ അവതരിപ്പിച്ചു. ദുബായ് സർവകലാശാല പ്രസിഡന്റ് ഡോക്ടർ ഈസ മുഹമ്മദ് അൽ ബസ്തക്കി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാങ്കേതികവിദ്യയുടെ പ്രോത്സാഹനത്തിലും ഡിജിറ്റൽ പഠനത്തിലും മികവ് പുലർത്തുന്ന സ്കൂളുകളെ അധ്യാപകരെയും Cyber Square Tech Visionary Award, School of Tomorrow Award, Coding and AI National Pioneer Award of India എന്നിവ നൽകി ആദരിച്ചു. ജനം, ദുബായ്.